ഫ്രണ്ട്സ്, ഇപ്പോൾ കുറേ ദിവസമായത് ഈ സംഭവം എയർപോഡ് ഒന്ന് വാങ്ങണമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ജസ്റ്റ് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയത്, ഓൺലൈനിൽ വാങ്ങിയില്ല. ഓൺലൈനിൽ ഞാനൊന്ന് വാങ്ങിയതേ അതിന്റെ ഒരു സൈഡ് സ്പീക്കർ കുറച്ച് കഴിയുമ്പോൾ കംപ്ലൈന്റ് ആയി, അതിന്റെ കേൾക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി കേട്ടോ. അപ്പോൾ നമ്മളെ ബോഷിന്റെ സാധനം സെറ്റാട്ടോ, അടിപൊളി സംഭവമാണേ. അത് വാങ്ങുന്നവർ വാങ്ങിക്കോട്ടെ, അടിപൊളി ഐറ്റമാണ്. കാരണം നമുക്ക് കുറച്ചൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. സംഭവം വലിയ ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനിയൊന്നുമല്ല, 1000 രൂപയുടെ സാധനം കേട്ടോ. 1000 MRP എത്ര? 1499 റുപ്യ. എന്റെ ഫ്രണ്ടിന്റെ കടയാണ്. അവൻ പറഞ്ഞു ഒരു 1000 റുപ്യ തന്നോന്ന് പറഞ്ഞിട്ട് തന്നാ കേട്ടോ. 2000 ചില്ലാ റുപ്യൊക്കെ MRP ഒക്കെ കാണുന്നുണ്ട്. ഈ സംഭവം എന്തായാലും ഓപ്പൺ ആക്കിയേക്കാം. ഞാനിപ്പോൾ ഇത് പൊട്ടിച്ചിട്ടുള്ളൂ കേട്ടോ, ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാം. ഞാൻ എന്ത് പുതിയ സംഭവം വാങ്ങിയാലും ഞങ്ങൾക്ക് കാണിച്ചിട്ട് നമ്മൾ നോക്കുകയുള്ളൂ കേട്ടോ. നമ്മളെന്താ വെച്ചാൽ അങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടൊക്കെ വന്നതാണ്. അപ്പോൾ എന്തായാലും കിട്ടുന്നത് ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ നമ്മൾ സ്ഥിരം പറയുന്ന ഡയലോഗ് തന്നെയാണ്. എന്റെ കയ്യിൽ നിന്ന് എടുത്ത് പൈസ കൊണ്ടൊന്നും വാങ്ങിയതെന്നല്ല, നമ്മൾ ഓരോന്നും ഓരോ ഐറ്റവും നിങ്ങളെപ്പോലുള്ള ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ യൂട്യൂബിലൊക്കെ കാണുന്നതുകൊണ്ടും അതേപോലെ ഫേസ്ബുക്കിലൊക്കെ കാണുന്നതുകൊണ്ട് തരുന്നതാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടാൽ നേടാത്തതായിട്ടാ ഒന്നുമില്ല കേട്ടോ. ഈ ചെറിയ എയർപോഡ് വാങ്ങിയിട്ട് കാര്യമല്ല പറയണത്, നമ്മൾ പരിശ്രമിക്കുക ഓരോ കാര്യങ്ങൾക്കും അങ്ങനെ തന്നെയാണല്ലേ സംഭവം. അതിന്റെ ഒരു പൗച്ചും ഒരു കവറൊക്കെ ഉണ്ട് കേട്ടോ. അതെന്താ സംഭവം? കീ ചെയിനിൽ ഇടാനാണോ തോന്നുന്നു, അത് നമുക്ക് ആവശ്യമില്ല. ഇതിലെന്തോ ഒരു ഇതുണ്ട് തോന്നുന്നു, ചാർജറിന്റെ കേബിൾ ഉണ്ട് തോന്നുന്നു കേട്ടോ. എന്താണ് സംഭവം കേട്ടോ. എന്നാലും വലിയ വില കൊടുത്തിട്ടൊന്നുമല്ല ഞാൻ വാങ്ങിക്കുന്നത്, ചെറിയ ഐറ്റാണ്, നമുക്ക് അത്രയൊക്കെ ആവശ്യമുള്ളൂ. ചെറുതായിട്ടൊന്ന് കോൾ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് വാങ്ങിയതാട്ടോ. സാധനം വെച്ചിട്ട് കാണിച്ചു തരാം. സംഭവം എന്തായാലും വെച്ചിട്ടുണ്ട് കേട്ടോ, ടച്ച് ആട്ടോ സംഭവം. നല്ല അടിപൊളിയായിട്ട് സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഇതതിന്റെ പൗച്ച് ഉണ്ട് കേട്ടോ, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്തായാലും സാധനം സെറ്റാണ്. എന്തായാലും 1500 റുപ്യക്കുള്ള അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ സംഭവം. ചാർജ് 2 ദിവസം നിൽക്കുന്ന അവൻ പറഞ്ഞത്. എന്തായാലും സാധനം സെറ്റാട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോസ് എങ്ങനെയുണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോസൊക്കെ ഒരുപാട് വരാൻ കിടക്കുന്നുണ്ട്. ഇപ്പോൾ തിരക്ക് കാരണം കൊണ്ടാണ് വീഡിയോസ് കുറച്ച് ലോഡാക്കി കമ്മിയാക്കി വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.